നമസ്കാരം, anilkumareconlabിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് ഇക്കഴിഞ്ഞ plus two plus one തുല്യതാ പരീക്ഷ എഴുതാതിരുന്ന പഠിതാക്കൾക്ക് ഇനി എപ്പോഴാണ് ആ പരീക്ഷ എഴുതാൻ സാധിക്കുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം അഞ്ചാം തീയതി ആരംഭിച്ച പ്ലസ് വൺ പ്ലസ് ടു തുല്യതയുടെ പരീക്ഷയിൽ അപേക്ഷ കൊടുത്തിട്ടും അത് കൃത്യമായ സമയത്ത് എഴുതാൻ പറ്റാതിരുന്ന ഒരുപാട് പഠിതാക്കൾ ഉണ്ടാകും. അത് അസുഖങ്ങൾ കാരണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ കാരണമോ ഒക്കെ അവർക്ക് ഇതിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇത്തരം ആളുകൾ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അവർക്ക് സംശയമുണ്ടാകും. ആ സംശയത്തിനൊരു ഉത്തരം എന്ന രീതിയിലാണ് ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനായിട്ടും മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ മാക്സിമം ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇത്തരത്തിൽ എഴുതാതിരുന്നിട്ടുണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. നമ്മൾ പറയുന്നത് രണ്ട് ഗ്രൂപ്പുകളിലുള്ള ആളുകളെ പറ്റിയിട്ടാണ്. ഒന്ന് പ്ലസ് വണ്ണിൽ പരീക്ഷ എഴുതിയ ഗ്രൂപ്പും രണ്ടാമത്തേത് പ്ലസ് ടു പരീക്ഷ എഴുതിയ ഗ്രൂപ്പും. ആദ്യത്തേത് നമ്മൾ പ്ലസ് ടു എഴുതിയ ആളുകളെ പറ്റി പറയാം. പ്ലസ് ടുവിൽ, അതായത് പ്ലസ് വൺ എല്ലാ വിഷയവും എഴുതുകയും അതിലെല്ലാ വിഷയവും പാസ്സാവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം തോൽക്കുകയോ ഒക്കെ ചെയ്തിട്ട് വീണ്ടും നമ്മൾ പ്ലസ് ടുവിൽ വന്ന് എഴുതുന്നു. അപ്പോൾ പ്ലസ് ടു ഈ വർഷം എഴുതിയതിൽ മുഴുവൻ പരീക്ഷ എഴുതാതിരിക്കുകയോ അല്ലെങ്കിൽ അതിലേതെങ്കിലും ഒന്നോ രണ്ടോ വിഷയങ്ങൾ എഴുതാതിരിക്കാൻ എഴുതാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് മുഴുവൻ പരീക്ഷ അല്ലാതെ ഒന്ന് രണ്ട് പരീക്ഷ ചിലപ്പം അവർക്ക് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മാറ്റി വെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാകാം. അപ്പൊ അങ്ങനെയുള്ളവരോ ആണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അടുത്ത പരീക്ഷ എഴുതാവുന്നതാണ്. അടുത്ത പരീക്ഷ നിങ്ങളുടെ ഇപ്പോൾ നടന്ന പരീക്ഷയുടെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് റിസൾട്ട് വരുന്നത് ഏകദേശം രണ്ട് മാസം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ആ രണ്ട് മാസം കഴിഞ്ഞ് നിങ്ങൾ നെക്സ്റ്റ് എക്സാം എപ്പോഴായിരിക്കും, അതായത് ഇപ്പോൾ പരീക്ഷ എഴുതാത്തവർക്കുള്ള നെക്സ്റ്റ് നെക്സ്റ്റ് എക്സാം എപ്പോഴായിരിക്കും, മിക്കവാറും ഇതിൻ്റെ സേ പരീക്ഷ ഉണ്ടാകും. അതല്ലെങ്കിൽ ഇതിൻ്റെ ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറഞ്ഞുകൊണ്ട് പരീക്ഷ വരും. അത് സാധാരണഗതിയിൽ ഒരു ആറ് ഏഴ് മാസം കഴിഞ്ഞിട്ടാണ് സാധാരണഗതിയിൽ ഉണ്ടാവുക. പക്ഷേ കഴിഞ്ഞ വർഷം അങ്ങനെ ഒരു എക്സാം ഉണ്ടായതായിട്ട് തോന്നുന്നില്ല. അത് അടുത്ത വർഷം, അതായത് നമ്മുടെ ഒരു വർഷം വരെ വെയിറ്റ് ചെയ്ത് നെക്സ്റ്റ് ഇയറിൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എഴുതിയ ആളുകൾ, സോറി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുതിയ ആളുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. അപ്പൊ എന്തായാലും നിങ്ങൾ എപ്പോ പരീക്ഷ എഴുതണം, ഇങ്ങനെ പ്ലസ് ടുക്കാരെ സംബന്ധിച്ച് നിങ്ങൾ എപ്പോ പരീക്ഷ എഴുതണം എന്നുള്ളത് നിങ്ങളുടെ ആ എക്സാം കഴിഞ്ഞതിന് ശേഷം ഈ തോറ്റവർക്ക് വേണ്ടി അവർക്കത് തോറ്റ വിഷയമോ അല്ലെങ്കിൽ എഴുതാതിരിക്കുന്നവർക്കോ വേണ്ടിയുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരണം, സാക്ഷരതാ മിഷന്റെ ഭാഗത്തുനിന്ന് വരണം. അപ്പോൾ അതിൽ കൃത്യമായിട്ട് പറയും ആർക്കൊക്കെ ഏതൊക്കെ രീതിയിൽ എഴുതേണ്ടതുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിൽ തോറ്റവർക്കും ഈ ഒരു രീതി തന്നെയാണ്. അതായത് പ്ലസ് ടുവിൽ തോറ്റതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് പ്ലസ് വൺ എല്ലാ വിഷയവും കിട്ടുകയും പ്ലസ് ടുവിൽ ഏതെങ്കിലും വിഷയം തോൽക്കുകയോ അല്ലെങ്കിൽ പ്ലസ് വണ്ണിൽ ഏതെങ്കിലും വിഷയം തോറ്റിട്ട് അത് ഇംപ്രൂവ് ചെയ്യാതെ പ്ലസ് ടുവിൽ കൂടുതൽ മാർക്ക് ഒരുമിച്ച് വാങ്ങാമെന്ന് വിചാരിച്ച് എഴുതിയവരോ, അപ്പോൾ പ്ലസ് വണ്ണിലെ മാർക്കും പ്ലസ് ടുവിലെ മാർക്കും കൂടെ കൂട്ടി നോക്കുമ്പോൾ തികയാതെ, അതായത് നാൽപ്പത്തെട്ട് മാർക്ക് തികയാതെ വന്നിട്ടുള്ള അങ്ങനെയുള്ളവരും തോറ്റു പോകും. അപ്പോൾ അത്തരം ആളുകളും ഈ രീതി തന്നെയാണ് സ്വീകരിക്കേണ്ടത്. ഓക്കെ, കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് പരീക്ഷ എപ്പോഴാണ് ഉണ്ടാവുക? അതായത് പ്ലസ് ടുവിൽ തോറ്റവർക്കോ അല്ലെങ്കിൽ പ്ലസ് ടു എഴുതാതിരുന്നവർക്കോ ഉള്ള ആളുകൾക്ക് എപ്പോഴാണ് പരീക്ഷ ഉണ്ടാവുക? ഒന്നുകിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പബ്ലിക് എക്സാം ആവും ഉണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനിടയ്ക്കായിട്ട് സേ പരീക്ഷ ഉണ്ടാകും. ആ സേ പരീക്ഷ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എക്സാം എഴുതാതിരുന്ന, ഫീസ് അടച്ചിട്ട് എക്സാം എഴുതാതിരുന്നവരാണെങ്കിൽ സേ പരീക്ഷ എഴുതാൻ കഴിയും. അതായത് നിങ്ങൾക്ക് പിന്നെ ആബ്സെന്റ് ആയിട്ടാണ് രേഖപ്പെടുത്തുക നിങ്ങളുടെ കാര്യങ്ങൾ. ഓക്കെ, ഇനി എക്സാം ഫീസ് അടക്കാതെ പ്ലസ് വൺ മുഴുവൻ പഠിച്ചു, പ്ലസ് ടുവിനും മുഴുവനായിട്ട് വന്നു, ക്ലാസ്സിലൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ എക്സാമിന് ഫീസ് അടച്ചില്ല, അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യേണ്ടി വരും? അങ്ങനെയുള്ള ആളുകൾ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും വീണ്ടും എക്സാം ഫീ അടച്ചിട്ട് എഴുതേണ്ടതായിട്ടാണ് വരേ വരിക. ഓക്കെ, അപ്പൊ സാക്ഷരതാ മിഷനിൽ അങ്ങനെ ഒരു സിസ്റ്റം നിലനിൽക്കുന്നുണ്ട്. ജനറലി നമുക്ക് ഗവൺമെന്റ്, അതായത് പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച്, റെഗുലർ സ്റ്റുഡൻസിനെ സംബന്ധിച്ച് അവർക്ക് ഏത് വർഷമാണോ എഴുതാതിരിക്കുന്നത് ആ വർഷത്തെ വിഷയങ്ങൾ മാത്രം എഴുതിയാൽ മതി എന്നുള്ളതാണ്. പക്ഷേ സാക്ഷരതാ മിഷനിൽ ആ പഴഞ്ചൻ രീതി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ പ്ലസ് ടുവിൽ തോറ്റതായാലും പ്ലസ് വണ്ണിൽ ആ വിഷയം, ഇപ്പോൾ പ്ലസ് ടുവിൽ ഇംഗ്ലീഷ് തോറ്റ ഒരാൾ പ്ലസ് വണ്ണിൽ ഇംഗ്ലീഷ് ജയിച്ചിട്ടുണ്ട്, പക്ഷേ ഈ തോറ്റ വിഷയം വീണ്ടും നമ്മൾ എഴുതിയെടുക്കുമ്പോൾ പ്ലസ് വണ്ണിന്റെ ജയിച്ച വിഷയം കൂടെ എഴുതേണ്ടതായിട്ട് വരും. അത് കഴിഞ്ഞ വർഷം വരെ പ്ലസ് നമ്മുടെ സാക്ഷരതാ മിഷനിൽ ആ സിസ്റ്റം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നമ്മുടെ higher secondary D H S സിയുടെ, അതായത് വിദ്യാഭ്യാസ വകുപ്പ് അതിലൊക്കെ മാറ്റങ്ങൾ സ്കൂൾ ലെവലിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ആ ഒരു രീതിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മൾ വെയിറ്റ് ആൻഡ് സി എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരുന്നവരെ എല്ലാവരും വെയിറ്റ് ചെയ്യണം, അത്രേ പറയാനുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വീഡിയോസും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നമ്മുടെ ചാനലിൽ അവതരിപ്പിക്കുന്നതാണ്. ഇനി പ്ലസ് വണ്ണുകാരെ സംബന്ധിച്ച് പ്ലസ് വണ്ണുകാർ എന്താണ് ചെയ്യേണ്ടത്? പ്ലസ് വണ്ണിൽ ഫീസ് അടച്ചു, പരീക്ഷ എഴുതിയില്ല, മുഴുവൻ പരീക്ഷ എഴുതാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പരീക്ഷകൾ എഴുതാൻ സാധിച്ചില്ല, അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്നുകിൽ നിങ്ങൾക്ക് എന്താണ് ഈ തോറ്റതിൻ്റെ ഇമ്പ്രൂവ്മെന്റ് പരീക്ഷ മാർച്ചിലാണ് വരാറുള്ളത്. അതായത് മാർച്ചിൽ മീൻസ് നിങ്ങളുടെ പബ്ലിക് എക്സാമിന്റെ കൂടെയാണ് ഉണ്ടാവുക. അതായത് റെഗുലർ സ്റ്റുഡൻസിന് അങ്ങനെ തന്നെയാണ്. നിലവിൽ നമുക്ക് നമ്മൾ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വരും. ഓക്കെ, പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് നമ്മൾ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഏതൊക്കെ വിഷയം ജയിച്ചു, ഏതൊക്കെ വിഷയം തോറ്റു, അതായത് ഇരുപത്തിനാല് മിനിമം കിട്ടാത്ത വിഷയങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ വന്ന വിഷയങ്ങൾ സാധാരണഗതിയിൽ കഴിഞ്ഞ വർഷം വരെ പ്ലസ് ടു റെഗുലർ സ്റ്റുഡൻസിന് ഉണ്ടായിരുന്നത് എങ്ങനെയാണ്? ഈ തോറ്റ വിഷയം പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് അവർക്ക് റീ എന്താ പറയുക റീഅപ്പിയർ ചെയ്യുക അല്ലെങ്കിൽ ഇംപ്രൂവ്മെന്റ് നടത്തിയിട്ട് മാർക്ക് കൂടുതൽ വാങ്ങി അങ്ങനെ പ്ലസ് വൺ സെക്യൂർ ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷേ ഈ വർഷം മുതൽ അതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. റെഗുലർ സ്റ്റുഡൻസിനെ സംബന്ധിച്ച് അവർക്ക് മാർച്ചിലാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ മാർച്ചിൽ തന്നെ അവർ ആ ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതേണ്ടതായിട്ട് വരും. നിങ്ങളെ സംബന്ധിച്ച് അതിനൊരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. അവരുടെ പോളിസി തന്നെയാണ് നിങ്ങൾക്കും ഫോളോ ചെയ്യുന്നതെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ പിന്നെ സാക്ഷരതാ മിഷൻ അവരുടേതായുള്ള ചില നയങ്ങളൊക്കെ രൂപീകരിക്കുന്നുണ്ട്, തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. അപ്പോൾ അതിലെന്താണ് മാറ്റം വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. അതും ഈ നോട്ടിഫിക്കേഷനെ ബേസ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പ്ലസ് വണ്ണ് എഴുതാത്തവരോ അല്ലെങ്കിൽ പ്ലസ് വൺ എഴുതി തോറ്റവരോ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് പരീക്ഷ എന്ന് പറയുന്ന പരീക്ഷ ഉണ്ടാകാം. ഓക്കെ, അപ്പോൾ അതുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എഴുതിയെടുക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടത് പ്ലസ് ടുവിന് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പ്ലസ് ടുവിലേക്ക് പോകും. പ്ലസ് ടുവിൻ്റെ പിന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യും, അതിൻ്റെ പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കും, അതിൻ്റെ പരീക്ഷ നമ്മൾ എഴുതും. അപ്പോൾ ആ പരീക്ഷ എഴുതുമ്പോൾ പ്ലസ് വണ്ണിൽ നമ്മൾ ഏത് വിഷയത്തിലാണോ തോറ്റത് അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞത് അതിൻ്റെ മാർക്ക് അല്ലെങ്കിൽ തോറ്റ വിഷയത്തിന്റെ മാർക്ക് എത്രയാണ് കിട്ടിയത് അതിൻ്റെ ബാക്കിയുള്ളത് നാൽപ്പത്തെട്ട് ആവാൻ വേണ്ടി രണ്ട് വർഷത്തേക്കും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും കൂടെ കൂട്ടി നോക്കുമ്പോൾ നാൽപ്പത്തെട്ട് ആവാൻ വേണ്ടിയിട്ട് എത്ര മാർക്ക് വേണം, അത് നിങ്ങൾ പ്ലസ് ടു പരീക്ഷയ്ക്ക് കൂട്ടി വാങ്ങിയാൽ മതി. ഓക്കെ, അപ്പൊ അത് ചിലരെ സംബന്ധിച്ച് റിസ്ക് ആണ്. അതായത് പ്ലസ് വണ്ണിൽ കഴിഞ്ഞ മാർക്ക് നമുക്ക് കിട്ടാത്ത mark, for example English plus one ഇരുപത് കിട്ടിയ ഒരാൾ അവിടെ പതിനാല് മാർക്കിനാണ് സോറി നാല് മാർക്കിനാണ് തോറ്റു പോകുന്നത്. ഇംഗ്ലീഷിൽ അതായത് എല്ലാ വിഷയവും നമ്മൾ പാസ്സാവാൻ ജസ്റ്റ് പാസ് എന്ന് പറയുന്നത് ഇരുപത്തിനാലാണ് എൺപതിൽ സി മാർക്ക് കൂട്ടാതെ. അപ്പൊ ആ എൺപതിൽ ഇരുപത്തിനാല് കിട്ടാതെ, അതായത് ഇരുപത് കിട്ടിയിട്ടുണ്ട്, നാല് മാർക്ക് കുറവ് വന്നിട്ടുണ്ട്. അപ്പൊ ആ നാല് മാർക്ക് നമ്മൾ എവിടെ വാങ്ങിയാൽ മതി? പ്ലസ് ടുവിന്റെ ഇംഗ്ലീഷിൽ ഇരുപത്തിനാലിന്റെ കൂടെ ഒരു നാല് കൂടെ കൂട്ടി വാങ്ങുക, ഇരുപത്തിയെട്ട് വാങ്ങുക. That is മുപ്പത് മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മുപ്പതും ആ നേരത്തെ പ്ലസ് വണ്ണിന്റെ ഇരുപതും കൂടെ കൂട്ടുമ്പോൾ നാൽപ്പത്തെട്ട് എബോ, അതായത് ഫോർട്ടി എയ്റ്റ് എബോ നമുക്ക് കിട്ടും, അതായത് അമ്പത് മാർക്ക് കിട്ടും. അപ്പൊ നമ്മൾ പാസ്സാണ്. പക്ഷെ പലർക്കും അങ്ങനെ ഈ പ്ലസ് ടുവിൽ കൂട്ടു കൂട്ടി വാങ്ങാൻ കൂടുതൽ മാർക്ക് വാങ്ങാൻ സാധിച്ചെന്ന് വരില്ല. പ്ലസ് വൺ ആണ് ഏറ്റവും എളുപ്പം നമുക്ക് ചെയ്യാനും അതായത് പഠിക്കാനും അതുപോലെ തന്നെ മാർക്ക് കൂടുതൽ വാങ്ങാനൊക്കെ സാധ്യത കൂടുതൽ പ്ലസ് വണ്ണിലാണ്. പ്ലസ് ടു കുറച്ചും കൂടെ കടുപ്പുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പലരും പ്ലസ് ടു ക്ലാസ്സിൽ ഉഴപ്പ് കാണിക്കാറുണ്ട്, സ്ഥിരമായിട്ട് വരാത്തവരുണ്ട്, സ്ഥിരമായിട്ട് പഠിക്കാത്തവരുണ്ട്, പരീക്ഷയ്ക്ക് ഒരു ലാഘവ മനോഭാവത്തോടു കൂടി അതിനെ നോക്കിക്കാണുന്നവരുണ്ട്. അപ്പോൾ അവിടെയും വീണ്ടും പൊട്ടിപ്പോകും. ഓക്കെ, അങ്ങനെ പൊട്ടുന്നവരാണ് ഈ പ്ലസ് ടുവിൽ പൊട്ടി എന്ന് പറയുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പോൾ പ്ലസ് വണ്ണിൽ മാർക്ക് കുറഞ്ഞു, പ്ലസ് ടുവിൽ അത് കൂടി കൂട്ടി വാങ്ങാൻ കൂടുതൽ വാങ്ങാൻ കഴിയാതെ വരുമ്പോൾ അവർ രണ്ട് ഭാഗങ്ങളിൽ എന്താണ് തോറ്റു പോകുന്നു. പിന്നെ അത് എഴുതിയെടുക്കുക എന്ന് പറഞ്ഞത് വളരെ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, പ്ലസ് ടു നിങ്ങൾ തോറ്റാൽ നിങ്ങൾക്ക് എഴുതിയെടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് റിസ്ക് ഉള്ള ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു വിഷയത്തിന് തന്നെ ഏകദേശം ആയിരം രൂപയോളം ഫീ അടയ്ക്കണം. പരീക്ഷ ഫീസ് മാത്രം ആയിരം രൂപ ഒരു വിഷയത്തിന് വരും. മനസ്സിലായല്ലോ? അത് മാത്രമല്ല, നമ്മൾ ഈ പരീക്ഷ സെന്റർ വരുന്നത് മുൻപ് നമ്മൾ എഴുതിയ പരീക്ഷ സെന്റർ ആയിരിക്കില്ല. ജില്ലയിൽ ഒരു കേന്ദ്രം മാത്രമേ ഉണ്ടാവുള്ളൂ, അത് ജില്ലാ ആസ്ഥാനത്തായിരിക്കും. ഓക്കെ, അപ്പൊ ആ ആസ്ഥാനത്തേക്ക് നമ്മൾ പോകണം. അത് ഒരു റിസ്ക് ഉള്ള കാര്യമാണ്. പരീക്ഷ വളരെ നേരത്തെ ഒമ്പത് മണിക്ക് പരീക്ഷ അല്ലെങ്കിൽ ഒമ്പതരയ്ക്ക് പരീക്ഷ ആണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഈ ജില്ലാ ആസ്ഥാനത്തിലേക്ക് എത്താൻ ചിലപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ റണ്ണിങ് ഉണ്ടാവും, വാഹനത്തിൽ നമുക്ക് യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും, നേരത്തെ എത്തേണ്ടി വരും. പിന്നെ സാധാരണ നമ്മൾ സ്കൂളിൽ എഴുതിയ പോലുള്ള ഒരു സിസ്റ്റമാറ്റിക് ആവില്ല. വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് അവർ അവിടെ ആ ഒരു കേന്ദ്രങ്ങളിൽ പരീക്ഷ നടത്തിക്കൊണ്ട് പോകുന്നത്. അത് ഇങ്ങനെ സേ പരീക്ഷ എഴുതിയവർ അല്ലെങ്കിൽ വീണ്ടും തോറ്റിട്ട് വീണ്ടും എഴുതിയവർക്കൊക്കെ എക്സ്പേർട്ട് ആയിരിക്കും, എക്സ്പീരിയൻസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു മേഖലയിലൊക്കെ നന്നായിട്ട് പഠിച്ചു പോയാലേ നമുക്ക് പാസ്സാവാൻ കഴിയുള്ളൂ. അപ്പോൾ ഒന്ന് ഒരു പ്രാവശ്യമൊക്കെ എഴുതി നോക്കി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതോടുകൂടി ഈ ഒരു സംഭവം അവസാനിപ്പിക്കും, ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോകും. അപ്പോൾ നമ്മളുടെ ഒരുപാട് കാലത്തെ ആ ഒരു പ്രയത്നവും അതുപോലെ തന്നെ ആഗ്രഹവും ഇവിടെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും എന്ത് ചെയ്യണം, നന്നായിട്ട് പഠിക്കാനുള്ളൊരു ശ്രമം നടത്തണം. എക്സാമിനെങ്കിലും നന്നായിട്ട് പഠിക്കാനുള്ളൊരു ശ്രമം നടത്തണം എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. എന്തായാലും ഇപ്പോൾ പോയത് പോയി, ഇനി അടുത്ത വർഷത്തേക്കുള്ളത് നോക്കുക. ഓക്കെ, പോയത് പോയി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ എക്സാം ഒക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും, എന്തൊക്കെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മളൊക്കെ വളരെ പ്രത്യാശയോടുകൂടി കാത്തിരിക്കുകയാണ്. പിന്നെ ഓരോരുത്തരും പരീക്ഷ എഴുതിയിട്ടുള്ള വിഷയങ്ങളുടെ മാർക്കൊക്കെ കൂട്ടി നോക്കുന്നുണ്ടാകും. കുറച്ച് കൂട്ടിയാലും നമുക്കൊരു ഡബിൾ പാസ്, അതായത് ഓരോ വിഷയത്തിൽ നാൽപ്പത്തെട്ട് മിനിമം കിട്ടുന്ന രീതിയിൽ തന്നെയാണ് നമ്മളുടെ പെർഫോമൻസ് എങ്കിൽ തീർച്ചയായിട്ടും ആരും പേടിക്കേണ്ടതൊന്നുമില്ല. നിങ്ങൾക്കൊക്കെ നല്ല മാർക്ക് തന്നെ കിട്ടുമെന്നുള്ളതിൽ ഷുവറാണ്. പ്രത്യേകിച്ച് നമ്മൾ നമുക്ക് ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ, ഇപ്പോൾ കൊമേഴ്സ് എടുത്ത് പഠിക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ച് അവരുടെ ഇംഗ്ലീഷ്, അക്കൗണ്ടൻസി, അതുപോലെ എക്കണോമിക്സ് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഹ്യൂമാനിറ്റീസുകാരെ സംബന്ധിച്ചാണെങ്കിൽ എക്കണോമിക്സ് അതുപോലെ തന്നെ ഇംഗ്ലീഷ് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിനൊക്കെയാണ് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടിയിരുന്നത്. ഇനി മുതൽ അങ്ങനെ നിങ്ങൾ ചെയ്യുക, ഇതേ ഓർമ്മിപ്പിക്കാനുള്ളൂ. അപ്പോൾ ഈ ഒരു പറഞ്ഞ കാര്യം പരീക്ഷ എഴുതാത്തവരാണെങ്കിലും അതുപോലെ തന്നെ പരീക്ഷ എഴുതിയിട്ട് തോറ്റവരാണെങ്കിലും ഇങ്ങനെയാണ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ വരുന്നത് എന്ന് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അതുപോലെ പ്ലസ് വണ്ണിന് പഠിച്ചു, നമ്മൾ ഫീസൊക്കെ അടച്ച് രജിസ്റ്റർ ഒക്കെ ചെയ്ത് പ്ലസ് വണ്ണിന് പഠിച്ചു, പക്ഷേ എക്സാം ഫീസ് അടച്ചില്ല, അതുകൊണ്ട് പരീക്ഷ എഴുതാൻ സാധിച്ചില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഇനി എന്താ ചെയ്യാൻ പറ്റുക? ഇനി അവർ റീഅപ്പിയറിംഗ് നടത്തണം. ഓക്കെ, വീണ്ടും പ്ലസ് വണ്ണിന് അപ്പിയർ ചെയ്തിട്ട് പ്ലസ് വണ്ണ് വീണ്ടും പഠിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ ഫീസ് അടച്ചിട്ട് പരീക്ഷാ ഫീസ് അടച്ചിട്ട് വീണ്ടും പരീക്ഷ എഴുതേണ്ടതൊക്കെ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾക്കൊരു വർഷം നഷ്ടപ്പെടും ഇവിടെ, അത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ്. അപ്പോൾ അത്തരം പ്രയാസങ്ങളിലേക്കൊന്നും ആരും പിന്നെ കാലെടുത്ത് വെക്കണ്ട. ചില ആളുകൾക്ക് പേടിയുണ്ടാവും, അതായത് പരീക്ഷയ്ക്ക് അവസാനം വരെ നമ്മൾ പഠിക്കുന്നു, അതുപോലെ തന്നെ ഫീസ് അടയ്ക്കുന്നു, പക്ഷെ പരീക്ഷയ്ക്ക് ഒരു പരീക്ഷയ്ക്ക് പോയി ആ ഫസ്റ്റ് പരീക്ഷ തന്നെ, ഇപ്പോൾ പ്ലസ് വണ്ണേരെ സംബന്ധിച്ച് ഇംഗ്ലീഷാണ് ഫസ്റ്റ് പരീക്ഷ, അതോടുകൂടി എല്ലാം ഇങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിച്ചിട്ട് പിന്നീട് അങ്ങോട്ട് വരാതിരിക്കുക, അപ്പോൾ ബാക്കിയുള്ള അഞ്ച് വിഷയങ്ങൾ എഴുതാതിരിക്കുക, അതൊരു വലിയ മണ്ടത്തരാണ് ചെയ്തു വെക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും നിങ്ങൾ മനസ്സിൽ അങ്ങനത്തെ ഒരു വേണ്ടാത്ത ബുദ്ധിയൊന്നും ഉദിക്കരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും എഴുതി എല്ലാവർക്കും നല്ല മാർക്കൊക്കെ ഉണ്ടാവട്ടെ, നന്നായിട്ട് വിജയിക്കട്ടെ. പിന്നെ നന്നായിട്ട് പഠിക്കാൻ എല്ലാ വിഷയങ്ങളുടെയും നോട്ട്, അതായത് പ്രിന്റഡ് not നമ്മുടെ ചാനലിൽ നമ്മുടെ anilkumareconlab വഴി വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാണ്. വാട്സപ്പ് നമ്പർ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ഓരോ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾ അത് വെച്ച് കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ പലരും കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഏകദേശം ഈ ഒരു മാസം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും പുതുപുത്തൻ ബുക്ക്, പുതുപുത്തൻ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ നടത്തിക്കൊണ്ട് നമ്മൾ ബുക്ക് പുതിയതായിട്ട് റിവൈസ് ചെയ്തിറക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു കാലതാമസം ഉണ്ടാകും. പഴയത് നമ്മുടെ കയ്യിലുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ തരില്ല, അത് തന്നിട്ട് നിങ്ങൾക്ക് കാര്യമില്ല. അപ്പോൾ അതിൻ്റെ ഒരു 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 പഴയതിനെ നമ്മൾ പുതിയ വേർഷനിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ആ മാറ്റം നമുക്ക് സാധ്യമാകുന്നവരുള്ളൊരു സമയം എനിക്ക് ആവശ്യമാണ്. അതുവരെ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ബെല്ല് അമർത്തി കഴിഞ്ഞാൽ മൂന്ന് ബെല്ല് കാണാം. അതിൽ ഏറ്റവും മുകളിലുള്ള ബെല്ല് അമർത്തി വെക്കുക. പിന്നീട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന, നമ്മുടെ ഈ ചാനലിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് ആയിട്ട് വന്ന് കിടക്കും. നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും പുതിയൊരു ടോപ്പിക്കുമായി പുതിയ വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching.